അതെ, ഇനി ആഗതമാകുന്നത് മലയിൽ കീഴ് വല്ലഭന്റെ കാലമാണ്. വല്ലഭചരിതം രചിച്ചു വരുന്ന മലയിൽ കീഴാനയുടെ കാലം. ആന കേരളത്തിന്റെ ഇടനെഞ്ചിലൊരു ഇടിമുഴക്കമായി തീരുവാനായി മലയിൽ കീഴ് അമ്പലത്തിന്റെ മണ്ണിൽ നിന്നും വളർന്നു വരുന്ന മലയിൽ കീഴ് വല്ലഭൻ. ആന കേരളത്തിൽ തിരുവിതാംകൂർ അടക്കി വാഴുവാനായി വളർന്നു വരുന്ന മലയിൽ കീഴ് വല്ലഭൻ. തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ ഓടിക്കളിച്ച് വളർന്ന മലയിൽ കീഴ് വല്ലഭനും സാരഥിമാർക്കും സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. ഉത്സവപ്പറമ്പുകളും പൂരപ്പറമ്പുകളും അരക്കിട്ട് ഉറപ്പിച്ചു വാഴുവാനായി സാരഥിമാരിൽ പ്രിയപ്പെട്ടവനായ ഇരട്ടച്ചങ്കൻ ചെണ്ട ബിജുച്ചേട്ടന്റെ കൈയും പിടിച്ചവൻ വന്നു ചേരും. ആന കേരളത്തിന്റെ സ്വന്തം സ്വന്തം തിരുവനന്തപുരത്തുകാരൻ മലയിൽ കീഴ് വല്ലഭൻ. മലയിൽ കീഴ് വല്ലഭനും സാരഥിമാർക്കും ഉത്സവപ്പറമ്പുകളിലേക്കും പൂരപ്പറമ്പുകളിലേക്കും സ്വാഗതം, സ്വാഗതം, ഇനി എന്നെന്നും സ്വാഗതം. അതെ, വരുന്നതവനാണ്, ചെറുപ്പത്തിൽ തന്നെ പേര് കേൾപ്പിച്ച മലയിൽ കീഴ് വല്ലഭൻ. പേരും പെരുമയും ആർജിച്ചെടുത്ത മലയിൽ കീഴ് വല്ലഭൻ. എന്നെന്നും കീഴടക്കുന്ന പേരിലേക്കും പെരുമയിലേക്കും തന്നെ കൈപിടിച്ച് നയിക്കുന്ന ഒരേ ഒരു സാരഥി ഇരട്ടച്ചങ്കനാം ചെണ്ട ബിജുച്ചേട്ടന്റെ കൈയും പിടിച്ചവൻ കടന്നു വരുന്നുണ്ട്.